എല്ലാവർക്കും നമസ്കാരം. Twenty second January of twenty twenty four ഭാരതത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ചടങ്ങ് അയോധ്യയിൽ രാമപ്രതിഷ്ഠ നടക്കും നടക്കുകയാണ്. ആ പരിപാടിയിൽ ഞാനും ഉണ്ടാവും. ആ ക്ഷണം ഞാൻ വളരെ ആത്മീയമായിട്ട് തന്നെ ആ ക്ഷണം സ്വീകരിച്ച് ഞാനും അയോധ്യയിലെത്തും, രാമക്ഷേത്രത്തിൽ. അപ്പോൾ അപ്പോൾ അയോധ്യ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഒരു പിന്നെ ഇന്ത്യന്റെ സാംസ്കാരികത തിരിച്ചു പിടിക്കുന്ന ഒരു ഉത്സവമായിട്ടാണ് നമുക്കതിനെ കാണാൻ പറ്റും. കാരണം ആയിരം വർഷങ്ങൾ നമ്മുടെ ആയിരത്തോളം വർഷങ്ങൾ ഈ ഭാരതത്തിനെ പല രാഷ്ട്രങ്ങളും വന്ന് ആക്രമിച്ചു, മുഗളന്മാരും പല വിദേശ ശക്തികളും അമർത്തിപ്പിടിച്ച് നമ്മുടെ ഇല്ലാതാക്കിയ സംസ്കാരത്തെയും ഭാരതത്തെയും തിരിച്ചു പിടിക്കുന്നതിന് ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ് രാമക്ഷേത്രം. ആ രാമക്ഷേത്ര പ്രതിഷ്ഠ ലോകവും ആഘോഷിക്കുക. ഇപ്പൊ ഡൽഹിയൊക്കെ തന്നെ അതിനു വേണ്ടിയുള്ള എല്ലാ ആഘോഷങ്ങളിലും തുടങ്ങിക്കഴിഞ്ഞു. അന്നത്തേക്കുള്ള അവിടെ നേരിട്ടെത്താൻ പറ്റാത്തവര് അതിന്റെ പിന്നെ സംപ്രേഷണം ഡയറക്റ്റായിട്ട് അയോധ്യയിൽ നിന്ന് എല്ലാ വീ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തുന്നു. അന്ന് പൂജ നടക്കുന്നു. അങ്ങനെ എല്ലാവരും ഇതാക്കി. അപ്പൊ ലോകരാഷ്ട്രങ്ങൾ എങ്ങനെയാണ് ഇതിനെ സ്വീകരിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നേപ്പാൾ, നമ്മൾ അയൽ രാജ്യത്തേക്ക് തന്നെ നോക്കാം. നേപ്പാൾ ഇന്ന് രണ്ട് ശാലിഗ്രാം സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. That is from Gandaki റിവറിന് തീരത്തുണ്ടാവുന്ന ഈ ശാലിഗ്രാം സ്റ്റോൺ ഹിന്ദുയിസത്തിൽ വിഷ്ണുവിന്റെ ഫോമായിട്ടും അതുപോലെ രാമൻ വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരവുമായിട്ട് കാണുന്നതിന്റെ ഇതിലാണ് അത് കൊടുത്തയച്ചിരിക്കുന്നതും. അത് വഴിനീളെ പൂജിച്ചും ആരാധകർ പൂവെറിഞ്ഞും ഒക്കെയാണ് അത് ഭാരത് അയോധ്യയിലെത്തി എത്തിയത്. അപ്പോൾ ആ നേപ്പാളിന് ഇതുപോ ഇതിനൊരു കാരണം കൂടിയുണ്ട്. ഇത് കൊടുത്തയക്കുമ്പോൾ അതുപോലെ തന്നെ സ്വർണവും ആഭരണങ്ങളും പാത്രങ്ങളും വസ്ത്രങ്ങളും ഒക്കെ അയോധ്യയിലെത്തി. കാരണം നേപ്പാളിന്റെ മകളാണ് സീതാദേവി എന്നാണ് വിശ്വാസം. സീതാദേവിയുടെ പിന്നെ ഭർത്തഗൃഹത്തിലേക്ക്, അവരെ മരുമോന്റെ രാജ്യത്തേക്കാണ് അവര് ഈ ഗിഫ്റ്റുകളെല്ലാം അയക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു നേപ്പാളും ഇന്ത്യയുമായിട്ടുള്ള ഒരു എക്കണോമിക് ആൻഡ് ഡിപ്ലോമാറ്റിക് വാതിലിന് ഒരു കെട്ടുറപ്പാണ് ഈ ഒരു ഉത്സവം. ഇനി ശ്രീലങ്കയിലേക്ക് നോക്കാം. ശ്രീലങ്കയിൽ നിന്ന് കൊടുത്തയച്ചിരിക്കുന്നത് ശില, ഒരു ശിലയാണ്. ആ ശില അശോക് വാത്തിക്കയെടുത്ത പ്രത്യേകം ഉള്ളൊരു ശില. സീതാദേവി ഇരുന്ന് അശോക് വാത്തിക്കയെടുത്ത ആ ശിലം അയോധ്യയിലെത്തുന്നു. അവരും ശ്രീലങ്കയും പറയുന്നു ഞങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധം ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുന്നു, ഡിപ്ലോമാറ്റിക് ആൻഡ് പൊളിറ്റിക്കൽ കണക്ഷൻസ്. ഇനി ഇന്തോനേഷ്യ നോക്കാം. ഇന്തോനേഷ്യ ലോകത്തിലെ ഏറ്റവും മുസ്ലിം പോപ്പുലേറ്റഡ് രാജ്യമാണ്. ആ അതിന്റെ ബാലി സ്ട്രീറ്റിൽ പോയാൽ ഇന്നും ഹിന്ദുയിസത്തിന്റെ അടയാളങ്ങളായ രാമനെയും ലോർഡ് രാമനെയും ഹനുമാൻ സ്വാമിയെയും ജഡായിയും പിന്നെ ഗരുഡന്റെയും ഒക്കെ ശില്പങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവര് ആ ഒരു കൾച്ചർ, അവരുടെ ആ പിന്നെ രാമായണത്തിന്റെ രാമായ അവർ രാമായണം ഫോളോ ചെയ്യണത് വളരെയധികം അവരുടെ കഥകളിലും വാൽമീകി രാമായണവും കമ്പരാമായണം ഒക്കെ ഫോളോ ചെയ്യണ ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. ആ ഇന്തോനേഷ്യന്ന് ആ അവര് അവരുടെ കൾച്ചറിൽ ഏറ്റവും അധികം രാമായണ പഠ കഥ പാടി പറയാൻ അറിയുന്ന ആർട്ടിസൻസ് ഇന്ന് ലോകത്തിലുള്ളത് ഏറ്റവും അവരല്ല. അപ്പൊ ഇന്ത്യ ഓൾറെഡി അവരെ സെലിബ്രേറ്റ് ചെയ്തു, അവർ ഓൾറെഡി ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞു പരിപാടികൾക്ക് വേണ്ടിയിട്ട്. അതാണ് അവരുടെ culture is so strong even now, ഭാരതവും ശ്രീ ഇന്തോനേഷ്യയും തമ്മിലുള്ള. ഇനി തായ്ലൻഡിലേക്ക് നോക്കാം. തായ്ലൻഡ് നമ്മളും തമ്മിൽ, ഭാരതവും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. അവരുടെ നമ്മുടെ ദീപാവലിയും കാർത്തിക ദീപവും ഒക്കെ അവരുടെ ലൈറ്റ് ഉത്സവമായിട്ട് അവർ ലോയ് ക്രോത്ത് എന്ന് പറഞ്ഞിട്ട് അവരുടെ തായ് ലൈറ്റ് ഉത്സവമായിട്ട് കാണുന്നവരാണ്. അതുപോലെ തന്നെ ശ്യാ ശ്യാം എംപയറിന്റെ പതിമൂന്നാമത്തെ സെഞ്ചുറിയിൽ ശ്യാം എംപയറിന്റെ ക്യാപിറ്റലായിരുന്ന അയോധ്യ വാസ് ഇൻ തായ്ലൻഡ് എന്നാണ് വിശ്വാസം. ആ ആ അയോധ്യയും ഈ അയോധ്യയും തമ്മിൽ മൂവായിരം കിലോമീറ്ററിന്റെ ദൂരത്തിൽ നമ്മുടെ ബന്ധം വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ് അയോധ്യ അയോധ്യ തമ്മിൽ. അപ്പോൾ ഇവരുടെ തായ് തായ്ലാൻഡിൽ നിന്ന് എന്താണ് അവർ കൊടുത്തയച്ചിരിക്കുന്നത്? അവരുടെ മണ്ണ്, അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്ക് മണ്ണും രണ്ട് പുഴയിലെ വെള്ളവും. കാരണം പുഴയിലെ വെള്ളം അന്ന് ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് രാമന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ അത് രണ്ട് പുഴയിലെ വെള്ളം. അതേപോലെ തന്നെ അത് അവർ കാണുന്നത് ആ ആ ഇമ്പോർട്ടൻസ് കാണുന്നവർ തായ്ലൻഡുമായിട്ടുള്ള ബന്ധം. ഇതുപോലെ തന്നെ നൂറ് രാജ്യങ്ങളിലെ വെള്ളം രാജ്നാഥ് സിംഗ് ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. പാകിസ്ഥാനിൽ നിന്ന് വയ ദുബായ് വരെ നമുക്ക് വെള്ളങ്ങൾ, സെവൻ സബ് കോണ്ടിനെന്റിലെ വെള്ളങ്ങൾ അയോധ്യയിൽ എത്തിക്കഴിഞ്ഞു. കാരണം ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് യൂസ് ചെയ്യുക. അതിനൊരു വിശ്വാസം കൂടിയുണ്ട്. കാരണം ത്രേതായുഗത്തിലെ ശ്രീരാമ ശ്രീരാമ ഭഗവാന്റെ ഇതിന് പിന്നെ അഭിഷേകത്തിന് യൂസ് ചെയ്തത് ഏഴ് കടലിലെ വെള്ളങ്ങളായിരുന്നു. സപ്തസാഗരങ്ങൾ എന്നാണ് അത് പറയുന്നത്. ആ സപ്തസാഗരങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളം കൊണ്ട് അന്ന് പ്രതിഷ്ഠ ത്രേതായുഗത്തിൽ ചെയ്ത് പ്രതിഷ്ഠിച്ച ആ അമ്പലത്തിന്റെ അതേപോലെ റീക്രിയേറ്റ് ചെയ്യാണ് അയോധ്യയിൽ ഇരുപത്തിരണ്ട് ജാനുവരിയിൽ നടക്കുന്നത്. അതാണ് അതിന്റെ വിശ്വാസം. പിന്നെ സൗത്ത് കൊറിയയുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. സൗത്ത് കൊറിയയിൽ നിന്ന് നമ്മൾക്ക് വന്നിരിക്കുന്ന സമ്മാനങ്ങളും സൗത്ത് കൊറിയന്റെ ഫോറിൻ അംബാസിഡറും ഈ ചടങ്ങിൽ പങ്കെടുക്കും. കാരണം അയോധ്യയിലെ അയോധ്യയിലെ പ്രിൻസസ് അന്ന് സൂര്യരത്ന രാജകുമാരി അന്ന് സൗത്ത് കൊറിയയിലേക്ക് പോയി അവിടുത്തെ രാജാവ് കിം സോറനെ കല്യാണം കഴിക്കാൻ വേണ്ടി അവിടെ പോയി അച്ഛന്റെ ആജ്ഞപ്രകാരം ആ കല്യാണം കഴിച്ച ആ രാജ്ഞിയുടെ പിൻ പിൻതലമുറക്കാർ അവിടെ ഉണ്ട് ഇന്നും. അപ്പൊ അവരുടെ ഒരു ബന്ധമാണ് സൗത്ത് കൊറിയ നമ്മളുമായിട്ട് ഊട്ടി ഉറപ്പിക്കുന്നത്. അപ്പൊ അവരുടെ തമ്മിലുള്ള ഒരു സ്നേഹബന്ധങ്ങൾ. പിന്നെ നോക്കാം, Vietnam to Cambodia, Malaysia to Laos. ത്രയാക്കി ക്ഷേത്രത്തിന്റെ ഒരു മതിലുകളിൽ രാമായണ പെഡസ്ട്രൽ ഇപ്പോഴുമുണ്ട്. പിന്നെ വൈറ്റിംഗ് വാൽമീകി രാമായണത്തിന്റെ ആ ലിപികൾ എഴുതി വെച്ചതും അവിടെ നമ്മൾക്ക് കാണാൻ പറ്റും അവിടുത്തെ ക്ഷേത്രങ്ങളിൽ. അപ്പോൾ രാമായണ സ്റ്റോറി രാമായണ സ്റ്റോറി പറയുന്ന ഇത്രയും രാജ്യങ്ങളിലേക്കുള്ള ഒരു ഒരു ഓപ്പണിങ് that is happening. അപ്പൊ ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവമായിട്ട് ഉത്സവമായിട്ടും രാജ്യങ്ങൾ പങ്കെടുക്കുന്നതുമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ല സന്തോഷത്തോടെ രാമരാജ്യം പറയുന്നത് സ്നേഹത്തിന്റെ അല്ലെങ്കിൽ സത്യത്തിന്റെ രാജ്യം, ധർമ്മം ധർമ്മം ഏറ്റവും മുന്നിൽ ഉയർത്തിപ്പിടിച്ച രാമനെ തന്നെ നമ്മൾ ഉയർത്തിപ്പിടിച്ച ഈ രാജ്യത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. അഖണ്ഡ ഭാരതമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഭാരതം നമ്മളത് തന്നെയാണ്. നന്ദി.